വിവാഹം അത് ഭംഗിയായിട്ട് ഭഗവാനും കൂടെ നിന്ന് എല്ലാവരും നടത്തി നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ നിന്ന് നടത്തി തന്നു സോ എല്ലാവർക്കും താങ്ക് യു താങ്ക് യു സോ മച്ച് വരാൻ പറ്റാത്തവരൊക്കെ എന്നോട് ആശംസകൾ അറിയിക്കുകയും ഒക്കെ ചെയ്തു പിന്നെ കാലാവസ്ഥയും മറ്റു ചില കാര്യങ്ങളും കാരണം കുറേ പേർക്ക് എത്താൻ പറ്റിയില്ല എന്നാലും ഭംഗിയായി എന്നാണ് എൻ്റെ വിശ്വാസം അല്ലേ അല്ലെ ഇപ്പൊ എല്ലാവരും വന്ന് ഒരുവിധമൊക്കെ എത്തി എന്നാണ് എൻ്റെ വിശ്വാസം മനസ് നിറഞ്ഞ് സന്തോഷം പിന്നെ സദ്യ നന്നാവും ഉറപ്പുള്ളോണ്ടാണല്ലോ തിരുവേനീരടുത്ത് തന്നെ നമ്മള് സദ്യ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ ഇഷ്ടായില്ലേ അല്ലേ അതുകൊണ്ടി ബാക്കി നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യര് നല്ലതായിട്ട് തന്നെ പറയുന്നതാണ് എന്റെ വിശ്വാസം അല്ലേ അപ്പൊ എല്ലാവർക്കും നന്ദി ഇത്രയും നേരം ഇവിടെ വന്ന് നിന്ന് ഞങ്ങളെ ഓരോ മൊമെന്റ് ക്യാപ്ചർ ചെയ്ത് ഞങ്ങളോടൊപ്പം ഈ സന്തോഷത്തിൽ ട്വൻറ്റി ഈ തുടക്കം മുതൽ ഈ നിമിഷം വരെ നിന്നതിന് ഒത്തിരി താങ്ക്സ് എപ്പോഴും ഉണ്ടാവണം ഈ സപ്പോർട്ട് സ്നേഹം പിന്നെ എൻ്റെ പ്രേക്ഷകർ സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ കുഞ്ഞുങ്ങളോട് അവർക്ക് ഹൃദയം നിറഞ്ഞ ഒരു അനുഗ്രഹം കൊടുക്കണം അത്രമാത്രം താങ്ക് യു